ഹലോ, ഇഞ്ചി നടുന്നതിനെപ്പറ്റി ഉള്ള പൂർണ്ണ വിവരമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഇഞ്ചി എൻ്റേത് നാൽപ്പത് ദിവസം മുമ്പ് മണലിൽ പാകിയതായിരുന്നു. അത് മുളച്ചു തുടങ്ങി. അതിനാൽ എത്രയും വേഗം അതിനെ നടേണ്ടതായിട്ടുണ്ട്. Good morning. ഇന്ന് ഏപ്രിൽ ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് ഞാനിന്ന് ഇവിടെ നടാൻ പോകുന്നത് എൻ്റെ മില്ലറ്റ് റാഗി നിന്ന സ്ഥലം നിങ്ങൾക്ക് കാണാം. ഇവിടെ പുല്ലൊക്കെ കിളുത്ത് നിൽക്കുന്നുണ്ട്. അത് റാഗിയുടെ തടയാണ് ഇപ്പോൾ കിളുത്ത് നിൽക്കുന്നത്. ഇവിടെ ഞാൻ റാഗി വിതച്ചിട്ട് എനിക്ക് രണ്ട് രണ്ട് കിലോ റാഗി കിട്ടി. ആ സ്ഥലത്ത് ഇനിയിപ്പം ഞാൻ ഇഞ്ചി നടാനാണ് ആഗ്രഹിക്കുന്നത്. റാഗി ഞാനിവിടുന്ന് കപ്പ പറിച്ചേച്ചാണ് റാഗി ഇട്ടത്. ഇനിയിപ്പോൾ ഈ കൊല്ലം ഇവിടെ ഇഞ്ചി നടും, കപ്പ പറിച്ചെടുത്ത് ഇഞ്ചി നടും, ഇഞ്ചി പറിച്ചെടുത്ത് കപ്പ നടും. ഇതിപ്പോൾ ഞാൻ മൂന്ന് ഏരിയ എടുത്തിരിക്കുന്നതാണ്. ഇതെങ്ങനെ എടുക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ കമ്പോസ്റ്റ് വളം ആട്ടിൻപിട്ടയും കുമ്മായവും കും എല്ലാം കൂടെ കലക്കി ഏതാണ്ട് ആറ് മാസം മുമ്പ് കലക്കി വെച്ച വളമാണ് ഇട്ടിരിക്കുന്നത്. മൊത്തം ഈ പറമ്പിൽ വെതറി ഇട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ വെതറിയതിന് ശേഷം ഞങ്ങൾ ഇത് ഇങ്ങനെ അത്രയും സ്ഥലത്ത് വെട്ടുകളെ കളിക്കും. വെട്ടുകളെ കളിച്ച് അവനെ ഒന്ന് ഇളക്കിയിടും. അപ്പോൾ വളമെല്ലാം അടിയിൽ പോകും. അതിന് ശേഷം ഇതിൻ്റെ പരിപ്പ് കോരണം. പരിപ്പ് ഞാൻ ഇനി കോരുന്നതാണ്. ഇപ്പോൾ ഈ മൂന്ന് കണ്ടം ഇവിടെ എടുത്തു. ഇനി മറ്റൊരാളെന്നെ സഹായിക്കാനുണ്ട്. കുറച്ച് കാലമായിട്ട് ഞങ്ങളുടെ കൂടെ ഉള്ളതാണ്, പണിയൊക്കെ അറിയാം. ഇങ്ങനെയാണ് ഈ പരിപ്പ് കോരുന്നത്. നമ്മൾ ഇളക്കി വളമിട്ട് ഇളക്കി കിളച്ച് വെച്ച മണ്ണ് എല്ലാം കൂടെ കൂന കൂട്ടുന്നതാണ് ഈ പരിപ്പ് കോരുക എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ഒരു സൈഡിൽ നാല് സൈഡിൽ നിന്ന് മറു സൈഡിലെ മണ്ണ് വെട്ടിക്കയറ്റും. ഇതാണ് പരിപ്പ് കോരുന്നത്. അപ്പം നേരത്തെ കോരിയ കണ്ടവുമായിട്ട് ഏതാണ്ട് ഒരു അരയടി അകലമെങ്കിലും വേണമെങ്കിലേ നമുക്കതിലെ നടന്ന് ഇതിന് വേണ്ടുന്ന കൃഷിക്കാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അത്രയും മതി. ഹലോ, ഇത് കഴിഞ്ഞ സീസണിൽ ഞാൻ ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം മുമ്പ് മണലിൽ പാകിയ ഇഞ്ചിയാണ്. അതെല്ലാം മുളച്ചു. ഇതാണ് ഒരു ഇഞ്ചി. നമ്മളിതിനെ ഇത് അഞ്ചാറ് കഷ്ണമായിട്ട് മുറിക്കും. ഇതുപോലെ ഏതാണ്ട് ഈ മുഴുപ്പുള്ള കഷ്ണങ്ങളാണ് നമ്മൾ നടുന്നത്. ഇതൊക്കെ നല്ല മുളയാണ്. അത് അതേപടി മണ്ണിലോട്ട് നട്ടാൽ മതി. ഇതും നല്ല മുള തന്നെയാണ്. ഇതുപോലത്തെ മുളകൾ, ശക്തിയായ മുളകൾ വേണം ഇഞ്ചി നടാനായിട്ട്. ഇതൊരു ചെറിയ മുളയുണ്ട്, കാണാം. ഇവിടെ എല്ലാം ഇങ്ങനെ നടണം. ഇതെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങൾ, ഏതാണ്ട് ഇരുപത്തഞ്ച് ഗ്രാം തൂക്കമുള്ള ഓരോ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഇതുകൊണ്ട് നമ്മൾ മണ്ണിൽ കുഴിയെടുത്ത് കുഴിയിലിട്ട് ചാണകം പൊടിയിട്ട് മൂടി മണ്ണിട്ട് മൂടിയിട്ട് പിന്നെ കരികലിട്ട് മൂടി കഴിയുമ്പോഴാണ് ഫുള്ളാകുന്നത്. കാണാം കുഴികൾ ഏതാണ്ട് ഒരു അരയടി അകലത്തിലുള്ള കുഴികളെടുത്ത് ഓരോ കുഴിയിലേക്കും ഓരോ വിത്തുകൾ കൊണ്ട് അമക്കി വെക്കുകയാണ്. ഇനി മുകളോട്ടിരിക്കണം മുള ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിന് മുകളിൽ ചാണകപ്പൊടി ഇട്ട് മണ്ണിട്ട് മൂടിയിട്ട് പിന്നെ കരിയിലിട്ട് മൂടിയിട്ട് പൊത ഇടുക എന്ന് പറയും. കോഴിയൊന്നും കയറാതെയും ചെകയാതെ അതാണ് പ്രോസസ്സ്. ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കാണാം, മുള മുകളിൽ വരത്തക്ക രീതിയിൽ ചില മുളകളൊക്കെ നീണ്ടു. ആ മുളകൾ നിങ്ങൾക്ക് കാണാം. എല്ലാം മുകളിലോട്ടാക്കി ഇങ്ങനെ വെച്ചിട്ട് ഇല്ല മാമനെ ഉണ്ട്. ഓക്കെ ഓക്കെ ശരി. ഇതും ചാണകപ്പൊടി ഇട്ട് മൂടി അവിടെ വെച്ചിട്ട് പോക്കോ. ഞാൻ മറ്റേ ആ ആ ഇട്ടോ ഇട്ടിട്ട് പോക്കോ. അതൊന്ന് ഇടണ്ടേ,
ചെത്തിട്ടല്ലേ?
അതിനാണ്ടെണ്ണം ഇട്ടോ. ആ ഇങ്ങനെയാണ് ചാണകപ്പൊടി ഇടുന്നത്. ഇത് ചാണകപ്പൊടി ഇങ്ങനെ ഇരുണ്ട് കൈ ഇട്ടു പറഞ്ഞേ. ആ ഇരുണ്ട് കൈ ഇട്ട് ആ പൊത്ത അതങ്ങ് നിറയ്ക്കും. എന്നിട്ട് കൈ കൊണ്ട് അത് തന്നെ പെട്ടെന്ന് അങ്ങ് മൂടി വിടും. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. ഓക്കെ, ഇനി അപ്പുറത്തെ ഇട്ടോ. ഇത് ഇങ്ങനെ ഇരുണ്ട് കൈ ചാണകം, ആ വലിയ കൈ ചാണകം ഓരോന്നിട്ടാൽ മതി. ചാണകപ്പൊടി ആ കുഴി നിറച്ചിടും. അപ്പോൾ ഇത് വളർന്നു വരുമ്പോൾ വേരോട്ടം കിട്ടുവാനും വളർച്ചയ്ക്കാവശ്യമായ പൊടിയാണ് ഇടുന്നത്. പിന്നെ തണുപ്പ് നിന്നോളും. ഇനി ഇടക്കാലത്തൊരു ചെറിയ ഉണക്ക് വന്നാലും ഇതിൻ്റെ തണുപ്പ് അത് നിൽക്കും. ഇത് നമ്മൾ പിന്നീട് കരിയിലയിട്ട് മൂടുന്നതാണ്. ഇപ്പോൾ കൈകൊണ്ട് തന്നെ അതങ്ങോട്ട് വരണ്ടി അങ്ങോട്ട് ചതുക്കി അതങ്ങ് ഇല്ലാതാക്കും. ഇതാണ് പ്രോസസ്സ്. ആ ഇത് നമ്മൾ നേരത്തെ കൂട്ടിയിട്ട കരിയിലയാണ്.
ഉം.
അത് ഞങ്ങളിങ്ങനെ വാരി കൊണ്ടുപോയി ചാക്കിനകത്ത് വാരി കൊണ്ടുപോയി ഇഞ്ചിക്കണ്ടത്തിൻ്റെ മുകളിലോട്ട് വെതറിയിടും. ഇട്ടുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇപ്പം മൂന്നെണ്ണത്തിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ കോഴി ചേകാതിരിക്കാൻ തണുപ്പ് കിട്ടാനും വേണ്ടിയാണ് ഞങ്ങൾ കൂട്ടിയിട്ട. ഏതാണ്ട് ഇരുപത് ദിവസം മുമ്പ് മഴയ്ക്ക് മുമ്പ് ഞാൻ കൂട്ടിയിട്ടതാണ് ഇത് കരിയില. ഇത് നേരത്തെ നമുക്കറിയാമല്ലോ ഇഞ്ചിക്ക് ഇടണമെന്ന് ആഗ്രഹം ആവശ്യമുള്ളതുകൊണ്ട് കൂട്ടിയിട്ട കരിയില നമ്മളിങ്ങനെ ഇന്ന് ഇത് വാരി ഇതിൻ്റെ അടിയൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് കൂട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിനാലാണ് നേരത്തെ കൂട്ടിയിടുന്നത്. പ്രീ പ്ലാനിങ് എന്ന് പറയും.
ആ ഇനി എടുത്തു. ഇത് നമ്മുടെ ഈ പച്ച വല ആ ചാക്കാണ്. അതിനകത്തോട്ട് ഇതിനെ വലിച്ചു കൂട്ടി ഓരോ കണ്ടത്തിനും അനുയോജ്യമായ രീതിയിൽ ഇനി അത് നിരത്തി കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള കരികലയായി. ഇങ്ങനെ ഈ കണ്ടങ്ങളെല്ലാം നിരത്തി കഴിയുമ്പോൾ ഇന്നത്തെ ഉച്ചപ്പണി തീരുന്നതാണ്. ഞങ്ങൾ രണ്ടുപേർ ഉച്ചപ്പണി പണിതിട്ട് ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിനാല് കണ്ടം, അതിനകത്തൊരു ഇരുന്നൂറ് ഇഞ്ചിയുടെ ചുവടുണ്ട്. ഒടിച്ച ഇരുന്നൂറ് കഷ്ണം ഇഞ്ചി രണ്ടുപേർ ഉച്ചപ്പണി പണിതാൽ കിട്ടുന്നതാണ്. ഇനി ഞാൻ ഏതാണ്ട് പതിനാലോളം കണ്ടം ഇഞ്ചി നട്ടു. അതിനെല്ലാം കരികല ഇട്ടു. ഞാൻ നിങ്ങളെ ഓരോ സ്റ്റെപ്പായിട്ട് കാണിച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് കമ്പോസ്റ്റ് വളം കൊണ്ടുപോയി ആട്ടുംപെട്ടയും ചാരവും കുമ്മായം എല്ലാം കൂടെ ആറുമാസം കൂട്ടി വെച്ച വളമിട്ട് പ്രതലത്തിലോട്ടിട്ടിട്ട് അത് കൊത്തി ഇളക്കിയിട്ട് വരിപ്പെടുത്തു. വരിപ്പെടുത്തതിന് ശേഷം വരിപ്പ് നിരത്തിയതിന് ശേഷം അതിൽ ചെറിയ കുഴികളെടുത്തു. കുഴികളെടുത്ത് അതിനകത്ത് ഇഞ്ചി കൊണ്ടുപോയി വെച്ചു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഇഞ്ചിയുടെ മുകളിൽ വളമിട്ട് മൂടി. മൂടിയതിന് ശേഷം നിരപ്പാക്കി. നിരപ്പാക്കിയതിന് ശേഷം അമക്കി വെച്ചിട്ട് ഇത്രയും കരിയില ഞങ്ങൾ വാരിയിട്ടു. ഈ കരിയില ഏതാണ്ട് ഒരു മാസം മുമ്പ് ഞാൻ ഞങ്ങളുടെ തന്നെ പറമ്പിൽ നിന്നുള്ള കരിയില സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അത് നിരത്തി. ഇനിയിപ്പോൾ ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഇഞ്ചിയുടെ കൃഷി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞാൻ പതിനഞ്ച് ദിവസം മുമ്പ് നട്ട ചേനയാണ്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു ചേനയുടെ മുകളിൽ, അത് മൂടണ്ട, മുകളിൽ നിന്നാണ് വേരുകൾ വരുന്നതെന്ന്. ഇത് ഒരു ചേനയാണ്, ഞാൻ പതിനഞ്ച് ദിവസം മുമ്പ് നട്ടതാണ്. അതിന് മുളയുണ്ടായിരുന്നു. ആ മുളയുടെ ഏറ്റവും മുകളിൽ നിന്നാണ് ഈ വേരുകൾ വരുന്നത്. ഇത് മറ്റൊരു മുളയാണ്, നിങ്ങൾക്ക് കാണാം ഉണ്ടോ, ഇതിൻ്റെയും മുകളിൽ നിന്നാണ് വേരുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് ചേനയ്ക്ക് വളമിടുമ്പോൾ എപ്പോഴും മുകളിൽ ഭാഗത്ത് വളമിട്ട് കൊടുത്താൽ മതി, അടിയിലിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഞ്ചി കൃഷി. ഇന്നത്തെ ഏതാണ്ട് ഇഞ്ചി കൃഷി ഞങ്ങൾ രണ്ടുപേര് പണിതു. പതിനഞ്ച് കണ്ടം ഏതാണ്ട് ഇരുന്നൂറ് ഇഞ്ചിയുടെ വിത്തുകളോളം ഇതിനകത്ത് നടാൻ സാധിച്ചു. ആ എല്ലാം മൊത്ത കരികലയും ഇട്ട് മൂടിയതിന് ശേഷം നമുക്ക് എനിക്കിവിടെ സ്വന്തമായിട്ട് കുറച്ച് കോഴികളുണ്ട്. കോഴികളെ വൈകിട്ട് അഴിച്ചു വിടുമ്പം അതുങ്ങൾ കയറി ചെകാതിരിക്കാൻ വേണ്ടി ഞാൻ ഉണങ്ങിയ ചൂട്ട് അതിന് മുകളിൽ മൊത്തം വിരിച്ചിരിക്കുകയാണ്. ഇനി അവർ ഈ ഭാഗത്തേക്ക് അടുത്ത് വരത്തില്ല. ഇതാണ് കോഴികളിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ. ഇന്ന് ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ്. എനിക്ക് ശക്തമായ മഴ ലഭിച്ചു ഇതിനിടയിൽ. അതിനാൽ എൻ്റെ ഇഞ്ചി ഇപ്പം പത്ത് ദിവസമായി നട്ടിട്ട് മുളയെല്ലാം വന്നു തുടങ്ങി. ഞാൻ നട്ട ഇഞ്ചിയുടെ ഇതാണ് മുള. ഞാനതിൻ്റെ ഏതാനും സാമ്പിളുകൾ നിങ്ങളെ കാണിക്കാം. അതിനാൽ ഇക്കൊല്ലത്തെ ഇഞ്ചി നടീൽ വിജയപ്രദമായി തീർക്കാൻ സാധിച്ചു.